രാഹുൽ ഗാന്ധിയെ ചീത്ത വിളിച്ച് ബിജെപി കൂട്ടുകെട്ടുണ്ടാക്കാനാണ് മുതിർന്ന നേതാവ് ഗുലാം നബി ആസാദ് കോൺഗ്രസ് വിട്ടത്. കശ്മീരിൽ ഒരു കാലത്ത് കോൺഗ്രസിന്റെ മുഖമായിരുന്നു ഗുലാം നബി. പിന്നീട് എംപിയായി ഡൽഹിയിലെത്തി കേന്ദ്രമന്ത്രി പദവി വരെ ഗുലാം നബിക്ക് കോൺഗ്രസ് നൽകി. കോൺഗ്രസ് പ്രതിപക്ഷത്തായിരുന്നപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ പദവിയിലും ഗുലാം നബി ആസാദ് എത്തി. പിന്നീടാണ് രാഹുൽ ഗാന്ധിക്കെതിരെ തിരിഞ്ഞ് ഗുലാം നബി കോൺഗ്രസ് വിട്ടതും കാശ്മീരിൽ പുതിയ പാർട്ടി ഉണ്ടാക്കി ബിജെപിക്ക് കൈകൊടുത്തതും. പിന്നീടാണ് രാഹുൽ ഗാന്ധിക്കെതിരെ തിരിഞ്ഞ് ഗുലാം നബി കോൺഗ്രസ് വിട്ടതും കാശ്മീരിൽ പുതിയ പാർട്ടി ഉണ്ടാക്കി ബിജെപിക്ക് കൈകൊടുത്തതും. എന്നാൽ നാളിതുവരെയായിട്ട് ഗുലാം നബിക്ക് ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല. കോൺഗ്രസിൽ നിന്ന് ഇറങ്ങിയിടത്ത് തന്നെ നിൽക്കുകയാണ് ഈ നേതാവ്. ഇനി ഗുലാം നബിക്ക് ഒപ്പം നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയ സിൽബന്ദികൾ പാർട്ടി വിട്ട് കോൺഗ്രസിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. മുൻ മന്ത്രിമാരായ ജുഗൽ കിഷോർ ശർമ്മയും അബ്ദുൾ മജിദ് വാനിയുമാണ് വീണ്ടും തിരികെ കോൺഗ്രസിലേക്ക് തന്നെ മടങ്ങിയത്. ഇവർക്കൊപ്പം നൂറോളം പേരും കോൺഗ്രസിൽ ചേർന്ന് കഴിഞ്ഞു. ഈ രണ്ട് നേതാക്കൾക്ക് പിന്നാലെ മുൻ നിയമസഭാ അംഗം സുഭാഷ് ഗുപ്തയും മറ്റൊരു നേതാവായ ബ്രിജ് മോഹൻ ശർമ്മയും തിരികെ കോൺഗ്രസിലേക്ക് കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ആദ്യം സൂചിപ്പിച്ച രണ്ട് നേതാക്കൾ കൂടി കോൺഗ്രസിലേക്ക് ചേക്കേറിയത്. ഈ നാല് പേരും 2022-ലാണ് കോൺഗ്രസ് വിട്ട് ഗുലാം നബിക്കൊപ്പം ചേർന്നത്. കാശ്മീർ തെരഞ്ഞെടുപ്പിൽ ബിജെപി പിന്തുണയോടെ മത്സരിച്ച് മുഖ്യമന്ത്രിയാകുവാനാണ് ഗുലാം നബി ശ്രമിച്ചത്. എന്നാൽ ഒന്നും സംഭവിച്ചില്ല. വലിയ തോൽവിയാണ് പാർട്ടിക്ക് സംഭവിച്ചത്. 2022-ൽ കോൺഗ്രസ് വിട്ട് ആസാദ് രൂപീകരിച്ച പാർട്ടിയാണ് ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് ആസാദ് പാർട്ടി എന്ന ഡിപിഎപി. പാർട്ടി രൂപീകരിച്ചതിന് പിന്നാലെ കാശ്മീരിൽ കോൺഗ്രസിന്റെ അടിത്തറ ഇളക്കാനും അന്ന് ആസാദിന് സാധിച്ചിരുന്നു. കാശ്മീരിലെ കോൺഗ്രസ് നേതാക്കളെ ഒന്നാകെ അടർത്തിയെടുത്ത് ആസാദ് രൂപീകരിച്ച ഡിപിഎപി ബിജെപിക്കാണ് പിന്തുണ പ്രഖ്യാപിച്ചത്. പക്ഷേ പ്രതീക്ഷിച്ച പോലെ ഒരു നേട്ടം ആസാദിന് കാശ്മീരിൽ നിന്നുണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. കേന്ദ്ര സർക്കാരിൽ ഉയർന്ന പദവി മുതൽ കാശ്മീർ മുഖ്യമന്ത്രി പദവി വരെ ആസാദ് ലക്ഷ്യമിട്ടെങ്കിലും പുതിയ പാർട്ടിയുമായി കഴിഞ്ഞ 2 വർഷവും എൻഡിഎയുടെ പുറത്ത് തന്നെ നിൽക്കുകയാണ് ഗുലാം നബി ആസാദ്. കോൺഗ്രസ് വിട്ടതിനു ശേഷം രാഷ്ട്രീയമായി ഒരു നേട്ടവും സ്വന്തമാക്കാൻ ഗുലാം നബി ആസാദിന് സാധിച്ചിരുന്നില്ല. ആദ്യഘട്ടത്തിൽ കൂടെ കൂടിയ നേതാക്കളിൽ ഭൂരിപക്ഷവും തിരികെ കോൺഗ്രസിലേക്ക് നേരത്തെ മടങ്ങി. ശേഷിച്ചവർ കൂടിയാണ് ഇപ്പോൾ കളം വിടുന്നത്. ഇതോടെ ഡിപിഎപിയിൽ ഗുലാം നബി തനിച്ചായിരിക്കുകയാണ്. ജോഡോ യാത്രയുടെ ഒന്നാം പതിപ്പ് കാശ്മീരിൽ എത്തിയതിന് പിന്നാലെ ഡിപിഎപിയുടെ അണികളിൽ നല്ലൊരു ശതമാനം കോൺഗ്രസിലേക്ക് പോയിരുന്നു. ഗുലാം നബിയുടെ വലം കൈ എന്ന് വിശേഷിപ്പിക്കാവുന്ന കാശ്മീരിലെ മുതിർന്ന നേതാവ് താജ് മുഹ്യുദ്ദീനും ഡിപിഎപി വിട്ട് കോൺഗ്രസിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസിലേക്ക് മടങ്ങാതെ മറ്റ് വഴികൾ ഗുലാം നബിക്ക് മുന്നിലില്ല. കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കണോ അതോ സ്വന്തം പാർട്ടിയെ കോൺഗ്രസിനുള്ളിൽ ലയിപ്പിക്കണോ എന്ന കൺഫ്യൂഷനിലാണ് നിലവിൽ ആസാദ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ശക്തമായ പാർട്ടിക്കൊപ്പമോ അല്ലെങ്കിൽ മുന്നണിക്കൊപ്പമോ നിൽക്കാതെ ക്ലച്ച് പിടിക്കില്ലെന്നും ബോധ്യം ഗുലാം നബി ആസാദിനുണ്ട്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ അംഗീകരിക്കാനുള്ള വൈമനസ്യം കൊണ്ടാണ് ഗുലാം നബി കോൺഗ്രസ് വിട്ട് ബിജെപിക്കൊപ്പം ചേർന്നത്.
രാഹുൽ കോൺഗ്രസിനെ നശിപ്പിക്കുകയാണെന്നടക്കമുള്ള ആരോപണങ്ങൾ അന്ന് ഗുലാം നബി ഉന്നയിച്ചിരുന്നു. എന്നാൽ പിന്നീട് രാഹുലിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ രാജ്യത്തെ ശക്തമായി തിരിച്ചു വരികയും ചെയ്തു. മനസ്സുകൊണ്ട് രാഹുലിനെ അംഗീകരിച്ചു കഴിഞ്ഞതായി ഗുലാം നബി ആസാദിന്റെ സമീപകാലത്തെ പ്രസ്താവനകൾ കണ്ടാൽ ബോധ്യമാകും. നേരത്തെ മുൻ ഉപമുഖ്യമന്ത്രി താരാചന്ദ്, മുൻ മന്ത്രി ഡോക്ടർ മനോഹർ ലാൽ, മുൻ നിയമസഭാംഗം ബൽവന്ത് സിംഗ് എന്നീ നേതാക്കൾ ഗുലാം നബിയുടെ പാർട്ടി വിട്ടതോടെയാണ് തകർച്ച തുടങ്ങിയത്. താരാചന്ദും അനുയായികളും പിന്നാലെ കോൺഗ്രസിൽ ചേരുകയായിരുന്നു. കാശ്മീർ രാഷ്ട്രീയത്തിൽ ഗുലാം നബി ആസാദിന്റെ പാർട്ടിക്ക് കാര്യമായൊന്നും ചെയ്യാൻ കഴിയില്ലെന്നാണ് വസ്തുത. കോൺഗ്രസിനെതിരെ ഒരടിസ്ഥാനവുമില്ലാതെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഗുലാം നബി സ്വന്തം പാർട്ടിയെ വളർത്താൻ നോക്കിയത്. അത്തരം നമ്പറുകളൊന്നും കശ്മീരിന്റെ മണ്ണിൽ ഏൽക്കില്ല എന്ന് തിരിച്ചറിവ് കിട്ടാൻ മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയായ ഗുലാം നബി ആസാദിന് കാത്തിരിക്കേണ്ടി വന്നത് 2 വർഷമാണ്.